Hello guys, welcome back S K ഫാമിലിയിലേക്ക് എല്ലാവർക്കും അപ്പോൾ ഗായ്സ്, അപ്പോൾ ഇന്ന് അല്ല ഇന്നല്ല നാളെ വിഷു ആണ്.
അതുമായി സ്വാഗതം.
അപ്പോൾ വിഷുവിന്റെ കണിയൊരുക്കവും കാര്യങ്ങളും അതുപോലെ തന്നെ വിഷു ദിനത്തിലെ കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് വ്ളോഗിൽ ഉൾപ്പെടുത്തുന്നത് അല്ലേ ആരാധ്യ? യെസ്. അപ്പോൾ നമ്മൾ ഇന്ന് കുറേ പടക്കങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കണി ഒരുക്കുന്നുണ്ട് കേട്ടോ. അതേ കറണ്ടൊക്കെ പോകുന്നുണ്ട്. കറണ്ട് വിഷുവിന് നല്ല കറണ്ട് കട്ടുണ്ടെന്ന് തോന്നുന്നു. കണ്ടാ കണ്ടാ വിഷുവിന് നല്ല കറണ്ട് കട്ട്.
നമ്മുടെ വീട്ടിലെത്തിയ ഇത് പോകാനുള്ള പരിപാടി ഉണ്ട്,
ആ ആ പോയി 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 വന്നു പോയി വന്നു.
ഇത് പോകാനുള്ള പരിപാടി ഉണ്ട്. അവിടെ
ആ കണി ഒരുക്കുന്ന സ്ഥലത്തേക്ക് പോകാം. ഇവിടെ ക്ലീനിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ് അമ്മ. ഇവിടെ അമ്മ ക്ലീൻ ക്ലീനിങ് ആണ്.
അമ്മായിനോ നിന്റെ ബാഗുണ്ട
ഉരുളി എടുക്കാൻ പോയിട്ടുണ്ട്, ഉരുളി കൊണ്ടുവരുന്നുണ്ട്.
ഒരു ഒരു ഞാൻ
എനിക്കതിന് ഇരിക്കാന്ന് വയ്ക്കാം. നിനക്ക് ക്യാമറയല്ലേ
അങ്ങനെ നമ്മുടെ കണി വെക്കല് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ആ ഒരുക്കങ്ങൾ ഒരുക്കം കഴിഞ്ഞിട്ടുണ്ട്. ദേ എല്ലാം ഇവിടെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ രാവിലെ എണീറ്റിട്ട് ചെയ്താൽ മതി. ബാക്കിയെല്ലാം നമ്മളിവിടെ കണിയൊക്കെ ഒരുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ളത് ദേ ഞാനായിരുന്നു ഇപ്രാവശ്യം കണി ഒരുക്കിയത്. ചക്കയുണ്ട്, അതുപോലെ തന്നെ അവിടെ തണ്ണിമത്തൻ, ആപ്പിള്, ഓറഞ്ച്, ഇത് അഷ്ടമംഗല്യ പ്രശ്നം.
ചക്ക, ആപ്പിൾ, അഞ്ച് മുന്തിരി
എന്നിട്ട് അഷ്ട എന്നിട്ട് അച്ഛത് ഇത് സാധനത്തിന്റെ പേര് അഷ്ടമംഗല്യ അഷ്ടമംഗല്യക്കൂട്ട്. യെസ്. അപ്പൊ അത് പേര് തന്നെ. പിന്നെ കൊന്നപ്പൂവാണ് രാവിലെ പൊട്ടിച്ചാരണം ഇത്തിരി ഉറങ്ങിപ്പോയി, അത് കാരണമാണ്.
മുന്തിരി തന്നെ
പിന്നെ അത് മുന്തിരി, അതാണ് രാമായണമാണ് രാമായണം.
മുന്തിരി,
പിന്നെ ഒരു പുതിയ മുണ്ട്, കോടി.
പിന്നെ ഒരു കേരള മുണ്ട്, പിന്നെ
പിന്നെ രണ്ട് കൃഷ്ണന്മാരുണ്ട്. രണ്ട് കൃഷ്ണന്മാരുള്ള കാരണം മൂന്ന് കൃഷ്ണന്മാരുണ്ട് കേട്ടോ.
ഇല്ല മൂന്ന്
പറഞ്ഞത് ഇവിടെ ഉണ്ട് കേട്ടോ വിഗ്രഹം. കാറിൻ്റെ ഉള്ളിൽ വെച്ചായിരുന്നായിരുന്നു. അപ്പോൾ മാറ്റി. ഇപ്പോൾ നമ്മൾ രണ്ട് കൃഷ്ണ മൂന്ന് കൃഷ്ണന്മാരുണ്ട്. അപ്പോൾ ആർക്കും ഒരു വിഷമം വരണ്ടെന്ന് വിചാരിച്ചിട്ട് മൂന്ന് കൃഷ്ണന്മാരെ നമ്മളിവിടെ വെച്ചിട്ടുണ്ട്.
വിളക്ക് കത്തിച്ചില്ലേ? ചാ വിളക്ക് കത്തിച്ചില്ലേ?
പിന്നെ ഇവിടെ വിളക്ക് ദേ ഇത് രാവിലെയാണ് കത്തിക്കുക. ഇതിൽ കിണ്ടിയും വെള്ളമുണ്ട്. ഇനി നാളികേരം വെക്കണം ഇവിടെ. ഇനി അതും കൂടി ഉള്ളൂ. നമ്മുടെ ബാക്കിയെല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കണി ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. കണി ഒരുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി നാളെ രാവിലെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വിളക്കൊക്കെ കത്തിച്ച് കണി കാണണം. അത് ഇതിൻ്റെ മൈക്കയുടെ അത് ഇവിടെ വയ്ക്കും. ഈ ലൈറ്റ് വെച്ചാരണം മൈക്ക ഊരി വെച്ചതാണ്. ഇനി അതും കൂടി ഉള്ളു. ഇനി മെയിൻ ചടങ്ങിലേക്കാണ്. ഇനി നമുക്ക് പടക്കം പൊട്ടിക്കണം. കുറച്ച് തലേദിവസം കുറച്ച് പടക്കം പൊട്ടിക്കും. പിന്നെ പുലർച്ചയ്ക്കാണ് മാറ്റി വയ്ക്കുക. പിന്നെ അന്നത്തെ രാത്രി ചെറുതായിട്ടൊന്ന് പൊട്ടിക്കും. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ പൊട്ടിക്കുക. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കണം. കാരണം പടക്കം കഴിയണ വരെ പൊട്ടിച്ചുകൊണ്ടിരിക്കണം. കാരണം അത്രയധികം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ആദ്യം പടക്കം പൊട്ടിക്കലാണ്. ആദ്യം ഒരു കാര്യം അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളികേരം പൊട്ടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ കൂടുതലാണ് കേട്ടോ. യെസ്. ഇനി നാളികേരം പൊളിച്ച് സെറ്റ് ചെയ്ത് വെക്കണം. പിന്നെ നമ്മുടെ വെടിക്കെട്ട് ശാലയിലേക്ക് കിടക്കാം. അപ്പൊ ആദ്യം ഞാനൊന്ന് നാളികേരം ഒന്ന് പൊളിച്ചിട്ട് വരാട്ടാ.
ഗൈസ്,
അങ്ങനെ പടക്കം ദേ ഇത് ഞാൻ എൻ്റെ ജോലി സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന ഒരു കുറ്റിയാണ് കേട്ടോ. കുറ്റി മീൻസ് ഇത് ഒരു റാപ്പർ അടിക്കുന്ന സാധനമാണ്. റാപ്പർ അടിക്കുന്ന പറയും. ഇത് എനിക്ക് അവിടുത്തെ ചേട്ടൻ ഉണ്ടാക്കി തന്നതാണ്. അപ്പൊ ആള് സെറ്റ് ചെയ്ത് തന്നാണത്. അവിടെ പടക്കം പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഓരോ സ്ഥലത്ത് ഇങ്ങനെ പടക്കം പൊട്ടിച്ചു തുടങ്ങി.
എന്തുട്ട് ഓടാൻ നിക്കണ ഓല ഇത് കല്ലാത്ത കൂടെ.
ഒരു അപകടമില്ല.
അതൊരു സാധനം ആകെ പൊക്ക പോണ്ടിട്ടോ. വെട്ടി വെട്ടി ആകെ പൊക്കയെ. ഓ
പിടി. ഏ ദേ പോയി.
ഡാഡി ആ കത്തില്ല, അവിടെ ചെയ് കത്തിന്റെ. ഒരു ഗർഭം കലക്കിയാണ് കേട്ടോ. അതെ, രണ്ടെണ്ണം ചേച്ചിയുടെ അന്തിത്തിരി എത്തിച്ചു.
ചേച്ചി നീളണ്ട് പിന്നെ.
അങ്ങനെ പടക്കം എല്ലാം പൊട്ടിച്ച് കഴിഞ്ഞത് ചേച്ചിയും അമ്മയും കൂടിയിട്ട് കണി സൂര്യഭഗവാനും അതുപോലെ തന്നെ മൃഗങ്ങളേക്കും പക്ഷികൾക്കും കാണാൻ വേണ്ടിയിട്ട് കണിയായിട്ട് ഇതേ പുറത്തേക്ക് പോവാണ് കേട്ടോ. അത് പണ്ടുതൊട്ടുള്ളൊരു ആചാരം തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ മാത്രം കണി കണ്ടാൽ പോരല്ലോ, ബാക്കിയുള്ള എല്ലാവരും കാണാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കണി, അങ്ങനെ ഒരു ചടങ്ങ് ഉള്ളത്. ഇനി നമ്മൾ വിഷു കൈനീട്ടത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ആദ്യം അച്ഛനാണ് തരണത്. അച്ഛൻ അമ്മയ്ക്ക് ആദ്യം കൊടുക്കും, അത് കഴിഞ്ഞ് എനിക്ക്, ചേച്ചിക്ക്, അങ്ങനെയാണ് വിഷു കൈനീട്ടം കൊടുക്കുന്നത്. അത് കഴിഞ്ഞാൽ പേരക്കുട്ടികൾക്ക് അച്ഛൻ്റെ വക വിഷു കൈനീട്ടം. കാരണം വിഷുവിന് വിഷു കൈനീട്ടം തന്നെയാണ് പ്രാധാന്യമുള്ളത്.
അങ്ങനെ ഞങ്ങൾ ഫ്രഷായിട്ട് ദേ ഞങ്ങൾ family ആയിട്ട് അമ്പലത്തിലേക്ക് പോവാണ്. ഞങ്ങളുടെ തൊട്ടടുത്തുള്ള വരാഹമൂർത്തി ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത്. ഗായ്സ്, അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് അവിടുന്ന് തൊഴുത് നേരെ ഒന്നാം തീയതി കാരണം ഭക്ഷണം ഉണ്ട് കേട്ടോ. അവിടുന്ന് ലഘുഭക്ഷണമാണ്, ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടായിരുന്നു. അത് കഴിച്ചു. അത് കഴിച്ചിട്ട് ദേ ഞാനിപ്പോൾ വീട്ടിൽ വന്നേക്കാണ്. ഇനി വിഷു സദ്യ ഉണ്ട്. അത് കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരെ തൃത്താലയ്ക്കാണ് പോകുന്നത്. തൃത്താല നമ്മുടെ കീർത്തുവിൻ്റെ വീട്ടിൽ പോകണം. അപ്പോൾ അങ്ങനെയാണ് നാട്ടു നടപ്പ്. അപ്പോൾ അത് കാരണം അങ്ങോട്ടേക്ക് പോകണം. അവിടെ പോയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അവിടുത്തെ ആഘോഷങ്ങളും കാര്യങ്ങളും ചേച്ചിയൊക്കെ എത്തിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ചേച്ചിയും വേദുവൊക്കെ അവിടെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ കുറച്ച് പടക്കം വാങ്ങിയിട്ട് എനിക്ക് പോകണം അവിടേക്ക്. അവിടെ പോയിട്ട് കുറച്ച് നേരം പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചിട്ട് അവരുടെ കൂടെ കുറച്ച് നേരം, അത് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് ഞാൻ വീണ്ടും തിരിച്ചിങ്ങോട്ടേക്ക് തന്നെ വരും. കൂടെ കീർത്തും കൂടി ഉണ്ട് അവിടെ. കീർത്തുവിന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത് കാരണം കീർത്തു വീണ്ടും എവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ വെക്കേഷൻ ആയ കാരണം ഒരാഴ്ചത്തോളം അവൾ അവിടെ നിൽക്കാറുന്നു. ഏഴാം മാസമാണ്, പക്ഷേ ക്ലാസ്സുള്ള കാരണം അവൾ ഇവിടെയാണ്. അവിടേക്ക് കൊണ്ടുപോയി, കുട്ടി കൊണ്ടുപോയി അവിടെ നിൽക്കണു. കുറച്ച് രണ്ട് മൂന്ന് ദിവസം നിന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അവൾ ഇങ്ങോട്ടേക്ക് വന്നു. ഇവിടുന്ന് ഇനി ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാരണമാണ് അവളെ അവിടെ നിർത്തിയേക്കണത്. അപ്പം ഇനി ഞങ്ങൾ വിഷു സദ്യക്ക് പോവാണ്. അപ്പോൾ വിഷു സദ്യ നമുക്ക് കണ്ടാലോ എന്തൊക്കെയുണ്ട് ഐറ്റംസും കാര്യങ്ങളും. അമ്മയുടെ പ്രിപ്പറേഷനാണ്. ഇന്ന് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് അവിടെ പോയിട്ട് കാണാം. അപ്പം എന്തായാലും ഗൈസ് കമോൺ. വിഷു സദ്യ അവിയൽ അവിയൽ അവിയലുണ്ട്. പിന്നെ എന്താ
അവിയല്, സാമ്പാറ്, മാമ്പഴക്കൂട്ടാൻ,
സാമ്പാർ, മാമ്പഴക്കൂട്ടാണ്ട്, പിന്നെ ഇതിലാണ് ചോറിട്ടാ ഓല.
ഓലൻ, ഓലൻ,
പിന്നെന്താ ഒന്നുമില്ല, കഴിഞ്ഞു. പപ്പടം,
പപ്പടം, അച്ചാറ്, മോര്, ഇഞ്ചിത്തൈര്,
ആ ആ അവിയൽ കഴിഞ്ഞിട്ടുണ്ടല്ലേ.
പുളി,
പുളിയിഞ്ചി, ഇത് സാമ്പാർ,
എല്ലാ ചക്കവറുത്ത്.
ഇനി ചക്ക വറുത്തത്, വറുത്തപ്പേരിണ്ട്.
ചക്ക വറുത്തുപ്പേരി,
അപ്പൊ ഇത്ര ഐറ്റംസാണ് നമ്മുടെ വീട്ടിലത്തെ വിഷു സദ്യയുടെ.
വിഷു സദ്യ, വിഷു സദ്യ.
യെസ്, അപ്പോൾ വിഷു സദ്യക്ക് ഇത്ര ഐറ്റംസ് ആണ് കേട്ടോ നമ്മുടെ വീട്ടിലുള്ളത്. അപ്പോൾ അതെ, ലൈറ്റൊക്കെ ഓഫ് ചെയ്തേക്കാണ്. ഒന്ന് ഇടട്ടാ ഞാൻ ഇന്ന് ലൈറ്റ്.
യെസ്, അപ്പോൾ വിഷു സദ്യക്ക് ഇത്ര ഐറ്റംസ് ആണ് നമ്മൾ വീട്ടിലുള്ളത്. അപ്പം ഇനി എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് കേട്ടോ വിഷു സദ്യ കഴിക്കുക. അപ്പോൾ നമുക്കിനി കുറച്ചേരം റെസ്റ്റ് എടുക്കാം. കുറച്ചേരം എനിക്ക് വയ്യ, അത് കാരണം ഞാൻ കുറച്ചേരം ഒന്ന് റെസ്റ്റ് ചെയ്യാം. രാവിലെ നേരത്തെ എണീറ്റ കാരണം. അപ്പോൾ കുറച്ചേരം ടി വി കണ്ടിട്ട് വിഷു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കാണണം. ഇത് നമ്മൾ കാർന്നവന്മാർക്ക് വിളമ്പാന്ന് പറയും. കുറച്ച് കുറച്ച് വെച്ചാ മതി. ഓക്കെ, നീ ഇതെല്ലാം തൊഴുവോ? അങ്ങനെ ഞാൻ കീത്തുവിൻ്റെ വീട്ടിലെത്തി. അപ്പോൾ കീത്തുവിൻ്റെ വീട്ടിലെത്തിയപ്പോൾ അച്ഛൻ, അമ്മ, അതുപോലെ തന്നെ ചേച്ചി, അളിയൻ, വേദുട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം ഉച്ച സമയമായിട്ടുണ്ട് ഞങ്ങൾ ഞാനിവിടെ എത്തുമ്പോൾ. അത് കഴിഞ്ഞപ്പോഴാണ് ചേച്ചി പറഞ്ഞത് ചക്കപ്പൊതി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ചേച്ചിയുടെ വീട്ടിൽ. അപ്പോൾ ചേച്ചി ഇതേ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരെണ്ണം കീത്തുവിൻ്റെ കയ്യിൽ കൊടുത്തു. കീത്തു ഞങ്ങൾ ഷെയർ ചെയ്തിട്ടാണ് കഴിച്ചത്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കീത്തുവിനെ കഴിപ്പിക്കാതെ ഞാൻ തന്നെയായിരുന്നു പകുതി മുക്കാലൊക്കെ കഴിച്ചായിരുന്നത്. കീത്തു അത് പൊട്ടിച്ച് ഓരോന്നും എൻ്റെ വായിൽ തരാറുന്നു. എനിക്ക് എന്നെ ഊട്ടായിരുന്നു അവള്. ടാറ്റ പറയോ? Tata. Flying kiss, flying kiss, flying kiss വരുമോ? ആ ആ ടാറ്റ.
ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ദേ തൃശ്ശൂർക്ക്.
യെസ്,
പേട്ടൻ വന്ന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു. ആ പിന്നെ റീൽസൊക്കെ എടുത്തു, കുറേ റീൽസൊക്കെ എടുത്തു.
ഞങ്ങളിപ്പോ
ആ അതെ, വേണ്ട, അതെ വണ്ടി എന്താ ഓ, വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ് തൃശ്ശൂർക്ക് തിരിച്ച്.
നിർത്തണ ചാട്ടം കൂടുതലാ വഴി. അപ്പൊ ഇനി ഞങ്ങള് വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അവിടെ അമ്മായിമാരും എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇനി അവരുടെ അടുത്തേക്കാണ് നമ്മൾ പോണത്.
അതെ, പോണത്
അപ്പൊ ഇനി നമുക്ക് അവിടെ തിരി കാണാം.
ഞങ്ങള്. അതെ, Okay bye.
ഓക്കെ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. ഏകദേശം ഒരു എട്ട് മണിയായിട്ടുണ്ടായിരുന്നു. ഞങ്ങളതിനെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. നമ്മുടെ കിരണാളിയനും അതുപോലെ തന്നെ കിരണാളിയൻ്റെ അച്ഛനും അമ്മയും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവർ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഞങ്ങൾ വരണത് വരെ. കാരണം കീർത്തു ഇത്ര നാളും അവിടെ ആയിരുന്നു. അപ്പോൾ ഇങ്ങോട്ട് കറക്റ്റ് സമയത്താണ് ഇവിടെ എത്തിയത്. ഇവിടെ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. അമ്മായിമാരും ചില അമ്മായിമാർക്ക് എത്താൻ പറ്റാത്ത കാരണങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നേരെ നമ്മൾ വീണ്ടും നമ്മുടെ എന്താ പടക്കം പൊട്ടിക്കാനുള്ള തയ്യാറെടുപ്പാണ്. കാരണം ഇത്ര അധികം വാങ്ങി വെച്ചിട്ടുണ്ട്, അതെല്ലാം പൊട്ടിച്ച് അവസാനിപ്പിക്കണം ഈ രണ്ട് ദിവസത്തിനുള്ളിൽ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ നേരെ വീണ്ടും നമ്മുടെ പടക്കശാലയിലേക്ക് വീണ്ടും കയറിയേക്കാണ്. അപ്പോൾ ഞാനും അപ്പൂസും കൂടിയിട്ടാണ് ഇപ്പോൾ ഏകദേശം പടക്കങ്ങളൊക്കെ അവസാനിപ്പിച്ചത്. പിന്നെ ആരാധ്യ ഉണ്ടായിരുന്നു കൂടെ.
ഞാൻ ഇവിടുന്ന് പോണോ? പൊട്ടുവോ?
ഗായ്സ്, അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വിഷു ആഘോഷം അങ്ങനെ അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ കഴിഞ്ഞ് ഇനി കുറച്ച് ഗുണ്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതും കൂടി പൊട്ടിക്കണം. അപ്പോൾ ഈ രാത്രി കാരണം കുറച്ച് പേരൊക്കെ ഉറങ്ങി. അപ്പോൾ അവർ കുട്ടികളെ കാരണം ഈ ശബ്ദം ഓവറായ കാരണം നമ്മളത് നിർത്തി വെച്ചേക്കാണ്. അപ്പോൾ എന്തായാലും നാളെ എന്തായാലും കത്തിച്ച് അവസാനിപ്പിക്കണം. അപ്പോൾ ദേ കീത്തമ്മ ദേ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഗായ്സ്, അപ്പോൾ നമ്മുടെ വിഷു അവസാനിച്ചേക്കാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും ആ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ചെയ്യുക, ചെയ്യുക.
ആ അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
Bye Bye.